ഹലോ ആൾ ഗേൾസ് മ്യൂസിക്കൽ രാജ് എന്റെ കൂടെ ഇരിക്കുന്നത് ടിഫിനിയാണ് ആൻഡ് ടിഫനി ഓൺ ചെയ്യുന്നത് ജ്യോതിർഗമയ ട്രെയിനിങ് സെന്റർ ഫോർ ദ ബ്ലൈൻഡ് ആണ് ആൻഡ് ടിഫിനി ഹേസൽ ഫ്സ് ബ്ലൈൻഡ് ബട്ട് സ്റ്റിൽ ഷീസ് ഓൺ വാട്ട് ഷീ ഹാസ് ലേൺഡ് അല്ലേ ചെറുതായിരുന്ന സമയത്ത് മൈ പേരൻസ് റിയലി ഓവർ പ്രൊട്ടക്റ്റഡ് മീ ఐ మీన్ ఎరెంట్సం భర ఓవర్ ప్రొటెక్ట్ చేెల్టర్ మై ఫాదర్ హి ఈస్ అండ్ ఆర్మి ఓఫీసర్ ఆండ్ ఆర్మి ఆఫీసర్ ఆయ స్థితికి ఐ మీన్ వి కెప్ట్ ఆన్ టు డిఫరెంట్ ప్లేసస్ అండ్ ఎలా తర్వాన్ ఆల్కారుంటారు ఎలా ఐ మీన్ై మామ్ షీ వాస్ వెరీ డెవస్టేట ఐ కెన్ సే విన్ౌండ్ ఔట్ దెట్ ఐ వాస్ బ్లైండ్ అట్ సెవెన్ మంత్స్ షీ గుడ్ మై డా బ్లైండ్ హౌ కుడ్ దీ ഐ മീൻ എന്റെ രണ്ട് പേരൻസ് ദി വർ ലൈക് ബ്രോക്കൺ ഹാർട്ടഡ് ഡ്യൂരി മൈ സ്കൂൾ ആൻഡ് കോളേജ് ഡേസ് ഐ സോ അതർ ബ്ലൈൻഡ് പീപ്പിൾ ഐ മീൻ എന്റെ അത്രയും എക്സ്പോഷേഴ്സ് അവർക്ക് കിട്ടിയിട്ടില്ല ഓക്കെ എന്റെ ഫാദർ ആർമി ഓഫീസർ ആയതുകൊണ്ട് എനിക്ക് കുറെ കൂടെ എക്സ്പോഷേഴ്സ് കിട്ടി ബട്ട് ദർ ആർ ബ്ലൈൻഡ് പീപ്പിൾ ഹു ആർ സ്റ്റിൽ സ്റ്റക്ക് വിതിൻ ദ ഫോർ വാൾസ് ഓഫ് ദ ഹൗസ് നോ വോണ്ട് ടു പുഷ് ദം നോ വോണ്ട് ടു ഇൻസ്പയർ ദം ഐ മീൻ ഈവൻ അവരുടെ പേരൻസിനെ പോലും പേടിയാണ് അവരെ പുറത്ത് വിടാനായിട്ട് അപ്പം അങ്ങനെ ഇരിക്കുമ്പം our blind in the our in That is what triggered my mind a lot. And I was like, okay, I must do something. I mean what's the point of me going learning so many languages, you know, going I mean I know about four or five languages thanks to my opportunity to travel, you know, thanks to my dad being in the army. so i learned a few things i mean I, I got to meet different people so why can't my friends also have the same that's why i started Jodir Gamya and here at jodhrigamaya i always wanted to first teach my blind friends to move around themselves to learn to use a computer ഐ മീൻ ടു ഗെറ്റ് സ്കിൽസ് വിച്ച് ആർ ഫിറ്റ് ഫോർ എംപ്ലോയ്മെന്റ് ഐ മീൻ ചുമ്മാ ബി എ ബി എം എ ബി എഡ് പി എച്ച് ഡി അത് ഇത് പഠിച്ചിട്ട് എന്ത് കാര്യം വീട്ടിൽ നിന്ന് പുറത്തുപോലെ ഇറങ്ങാൻ അറിഞ്ഞുകൂടാത്തൊരു ബ്ലൈൻഡിന് എത്രയും ഡിഗ്രീസ് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല ദി ഫസ്റ്റ് മസ്റ്റ് ബി സെൽഫ് സഫിഷ്യൻ ഇറ്റ്സ് ഓൺ ദിസ് ബേസിസ് ദോതിർഗമയ ഫൗണ്ടേഷൻ A message that I'd like to give to everyone who's listening is that don't give us sympathy. We need empathy. Treat us the way you wish to be treated. പിന്നെ ബ്ലൈൻഡായ വ്യക്തികൾ പറയാനുള്ളത് തീർച്ചയായിട്ടും ജ്യോതിർകമയ പോലത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ ട്രെയിനിങ് സെന്റേഴ്സ് ഉണ്ട് പക്ഷെ കൂടുതലും ബ്ലൈൻഡായിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഫിസിക്കലി ചാലഞ്ചായിട്ടുള്ള കുട്ടികൾ അത് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങോട്ടേക്ക് ഡയറക്റ്റ് ചെയ്യാവുന്നതാണ്